നമസ്കാരം സുഹൃത്തുക്കളെ, വിജയം സാധ്യമാക്കുന്നതിന് വേണ്ട കാര്യങ്ങളിൽ ലക്ഷ്യത്തെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അത് കേൾക്കാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വിജയത്തിനായുള്ള നിങ്ങളുടെ പരിശ്രമത്തിൽ നിങ്ങൾ ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുന്നു. അതിനുശേഷം വിജയം സാധ്യമാക്കുന്നതിന് നിങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം അനിവാര്യമാണ്. ഒരു പുഴുവിന് നല്ലൊരു ചിത്രശലഭമായി മാറാൻ കഴിയുമെങ്കിൽ ഓരോ വ്യക്തിയും തങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനനുസരിച്ച് മാറാൻ തയ്യാറാകണം. നിങ്ങളൊരു കലാകാരൻ അല്ലെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ ഒരു കർഷകൻ അതുമല്ലെങ്കിൽ നല്ല ധൈര്യശാലിയായ ഒരാളാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറാൻ തയ്യാറാകണം. നമുക്കിടയിൽ അറിഞ്ഞും അറിയാതെയും മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്രകൃതിയിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അതുപോലെ മനുഷ്യരിലും ഓരോ നിമിഷവും പഴയ കോശങ്ങൾ നശിക്കുകയും പുതിയ കോശങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ എല്ലാ ദിവസവും ഒരേ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മടുപ്പുണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കും. അത് പുതിയ ഒരു അനുഭൂതി തരുന്നു. നിങ്ങളുടെ താല്പര്യമാണ് മാറ്റത്തിൻ്റെ ഏറ്റവും മുഖ്യമായ കാരണം. ഇനി എനിക്ക് സാധിക്കില്ല, എനിക്ക് പ്രായമായി, ഇതെൻ്റെ വിധിയാണ്, ഞാൻ ഇങ്ങനെയായിപ്പോയി എന്നീ നെഗറ്റീവ് വികാരങ്ങളും ചിന്തകളുമാണ് കൂടുതൽ മനുഷ്യരെയും ജീവിത വിജയത്തിന് തടസ്സം നിൽക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മറ്റാർക്കും നിങ്ങളെ മാറ്റാൻ കഴിയില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങളിൽ ആദ്യം വിനയം ഉണ്ടാക്കണം. ശ്രദ്ധയോടെയുള്ള പരിശ്രമം നിങ്ങളിൽ മാറ്റം വേഗത്തിലാക്കും. ഒരു കുഞ്ഞിന് എത്ര വേഗത്തിലാണ് ഭാഷകൾ എഴുതുവാനും പഠിക്കുവാനും കഴിയുന്നത്? എന്നാൽ മുതിർന്ന ഒരാൾക്ക് പുതിയ ഭാഷ പഠിക്കാൻ സമയം കൂടുതലെടുക്കും. നിങ്ങൾ കുട്ടികളെപ്പോലെ വിനയത്തോടെ ശ്രദ്ധയോടെ കാര്യങ്ങൾ ഗ്രഹിക്കുക. ശാരീരിക ബുദ്ധിമുട്ടാണ് നിങ്ങളെ മാറ്റത്തിന് തടസ്സം നിന്ന് പിന്നോട്ട് വലിക്കുന്നതെങ്കിൽ അന്ധയും ബധിരയുമായ ലോകം ആദരിക്കുന്ന എഴുത്തുകാരിയായ ഹെലൻ കെല്ലറിനെ ഓർമ്മിക്കുക. വിദ്യാഭ്യാസക്കുറവാണെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം നേടാതിരുന്നിട്ടും മഹത്തായ കണ്ടുപിടുത്തം നടത്തിയ എഡിസണെ ഓർക്കുക. തുടർച്ചയായ പരാജയമാണ് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതെങ്കിൽ തുടരെ തുടരെ പരാജയപ്പെട്ട് വിജയിച്ച എബ്രഹാം ലിങ്കണെ ഓർമ്മിക്കുക. ഇനി പ്രായമാണ് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതെങ്കിൽ KFC chicken തുടങ്ങിയ കേണൽ സാൻഡേഴ്സിനെ ഓർക്കുക. 63-ാം വയസ്സിൽ തുടങ്ങിയ പരിശ്രമത്തിൽ നിന്നാണ് അദ്ദേഹം ഇത്രയും വലിയൊരു സ്ഥാപനം രൂപപ്പെടുത്തിയത്. മാറാൻ കഴിയില്ല എന്ന നിങ്ങളുടെ മനോഭാവമാണ് മാറ്റേണ്ടത്. അതുകൊണ്ട് വിജയം സാധ്യമാക്കുവാൻ ആദ്യം നിങ്ങളുടെ മുൻവിധികൾ മാറ്റുക. ശീലങ്ങൾ മാറ്റിയാൽ വ്യക്തികൾ മാറും. ആവർത്തനം ശീലങ്ങളുടെ മാതാവാണ്. ആവർത്തനങ്ങളിലൂടെ നമ്മുടെ തലച്ചോറ് പുതിയ ന്യൂറൽ പാത്വേ സൃഷ്ടിക്കും. 21 ദിവസം ഒരു കാര്യം ആവർത്തിച്ച് ചെയ്താൽ നിങ്ങൾക്ക് അത് ശീലമാകും. സൈനിക ക്യാമ്പിൽ അല്ലെങ്കിൽ ഒരു പോലീസ് ക്യാമ്പിൽ എത്തുന്ന വ്യത്യസ്ത ജീവിതശൈലി പിന്തുടരുന്നവർ തുടക്കത്തിൽ കഠിന പരിശീലനം കാരണം ദുരിതപൂർണമായ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനാകാതെ വീർപ്പുമുട്ടും. എന്നാൽ ഇത് നിരന്തരം ചെയ്ത് ശീലമായി പുറത്തിറങ്ങുന്ന ഇവർ മറ്റൊരു വ്യക്തിയായി മാറിയിട്ടുണ്ടാവും. നല്ല പ്രവൃത്തികൾ നിങ്ങൾ ശീലമാക്കുക. കാരണം ബോധമനസ്സ് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിൻ്റെ 200 കോടിയിലധികം ഇരട്ടി കാര്യങ്ങൾ അപഗ്രഥിച്ചു നൽകാൻ ഉപബോധ മനസ്സിന് കഴിയും. അതിനുദാഹരണമാണ് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ഒരു സുഹൃത്തിനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോൾ ആ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത്. നിങ്ങൾ പൊരുത്തപ്പെടേണ്ട മാറ്റങ്ങൾ നിങ്ങൾ തയ്യാറെടുക്കണം. ചില ദുരന്തങ്ങൾ, പ്രിയപ്പെട്ടവരുടെ മരണങ്ങൾ, ഇതൊക്കെ മുന്നറിയിപ്പില്ലാത്ത മാറ്റങ്ങളാണ്. ഇവ അംഗീകരിക്കുവാൻ നമ്മൾ സ്വയം മാറേണ്ടതുണ്ട്. സമാധാനകാലത്ത് ഒരു രാജാവ് മടിയനായി ഇരിക്കരുത്. നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിജയിക്കുവാൻ ലക്ഷ്യത്തെ മുന്നിൽ കണ്ട് അതിനു വേണ്ട മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തി മുന്നോട്ട് പോവുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നന്ദി.